നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഹാസ്യ നടൻ ആരാണ്?
ദിലീപാണ്.
താങ്കൾ ദിലീപേട്ടന്റെ സിനിമകൾ മാത്രമേ കണ്ടിട്ടുള്ളൂ?
ദിലീപിന്റെ നടൻ നടനിൽ നിന്നാണ് എനിക്ക് തമാശ ഉൾക്കൊള്ളാൻ പറ്റുന്നത്.
സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടിലെ കല്യാണം.
ആവണിത്താലങ്ങളേന്തി രാഗതാളം.
ഒരു അഞ്ച് പടത്തിലെങ്കിലും ക്യാരക്ടർ വേഷവും അഞ്ച് പടത്തിൽ നായക വേഷവും ചെയ്യണമെന്ന് ആഗ്രഹമാണ്.
താങ്കൾ ശരിക്കും ഒരു കോമാളിയാണോ അല്ലെങ്കിൽ കോമാളിയായിട്ട് അഭിനയിക്കുന്നതാണോ?
I am a actor, I am not a Comali.
Actor.
എല്ലാം ആക്ടിങ് ആണ് ഞാൻ ചെയ്യുന്ന പലതും.
ഇത് നിങ്ങളുടെ ആരാട്ടനാണ്. എൻ്റെ ഇന്നത്തെ ഗസ്റ്റ് അലിൻ ജോസ് പെരേരയാണ്. പുള്ളിയോട് ചോദ്യം ചോദിക്കാം. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഹാസ്യ നടൻ ആരാണ്? ജഗതിയാണോ? ആരാണ് ആരാണ് ഏറ്റവും ഇഷ്ടമുള്ള ഹാസ്യ നടൻ?
അവരാരുമല്ല, ദിലീപാണ്.
ദിലീപേട്ടൻ. താങ്കൾ ദിലീപേട്ടന്റെ സിനിമകൾ മാത്രമേ കണ്ടിട്ടുള്ളൂ?
അല്ല, ദിലീപിന്റെ നടൻ നടനിൽ നിന്നാണ് എനിക്ക് തമാശ ഉൾക്കൊള്ളാൻ പറ്റുന്നത്. ബാക്കി ആൾക്കാരിൽ നിന്നൊന്നും എനിക്ക് തമാശ ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല.
അപ്പൊ മമ്മൂക്കയാണോ ലാലേട്ടനാണോ ദിലീപൻ? ആരാ ഏറ്റവും മികച്ച നടൻ?
മികച്ച നടൻ ലാലേട്ടൻ.
ലാലേട്ടൻ. ഓക്കെ. പിന്നെന്താണ്, താങ്കൾ പഴയ സിനിമ എൺപതുകളിലും തൊണ്ണൂറിലും സിനിമയിൽ കണ്ടിട്ടുണ്ടോ? ലാലേട്ടനും മമ്മൂക്കയുടെ എല്ലാം?
ഭൂരിഭാഗമൊക്കെ കണ്ടിട്ടുണ്ടാവും, ഭൂരിഭാഗം കണ്ട കണ്ടേക്കണം.
ഏ കിരീടം കണ്ടിട്ടുണ്ടോ?
കിരീടം, ആ സേതുമാധവൻ ക്യാരക്ടർ അല്ലേ,
കിലുക്കം,
ആ കിലുക്കം കണ്ടിട്ടുണ്ട്.
സീസൺ, സീസൺ
ഏ കണ്ടിട്ടില്ല,
കേട്ടിട്ടില്ല?
കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ചിത്രം
ചിത്രം കണ്ടിട്ടുണ്ട്, ക്യാമറമാനായിട്ടൊക്കെ വരുന്ന സാധനമല്ലേ
എന്താ ചോദിക്കുക?
ചിത്രം. മുന്നൂറ്ററുപത്തഞ്ച് ദിവസം തിയേറ്ററോടി ഓടുമല്ലേ പറയാം.
താങ്കൾക്ക് ഒരു ആക്ടർ ആകുമ്പോൾ ഒരു വേഴ്സറ്റൈൽ ആക്ടർ ആകാൻ താല്പര്യമുണ്ടോ?
യെസ്, താല്പര്യമുണ്ട്.
Different different roles.
അല്ലാണ്ട് സീ അതിലും അതിലെന്തെങ്കിലുമൊക്കെ സീരിയസ് വന്നാൽ കുഴപ്പമൊന്നുമില്ല.
പക്ഷെ പലരും പറഞ്ഞു താങ്കൾക്ക് അഭിനയിക്കാൻ അറിയില്ല പറഞ്ഞു, അത് ശരിയാണോ?
അതൊക്കെ അഭിനയിപ്പിച്ച് അഭിനയിപ്പിച്ച് നോക്കിയാലേ അറിയുള്ളൂ.
ജീവിക്കുകയാണെന്ന്.
അസൽ ഡയറക്ടറിന്റെ കൈ കിട്ടിയിട്ടൊരു ക്യാരക്ടർ റോൾ ഇപ്പോൾ വിഷ്ണു കൊച്ചിക്കാരൻ തന്നെ പറയുന്നുണ്ട്, പുള്ളിക്ക് ഇന്നസെന്റിന്റെയും ജഗതിയുടെയൊക്കെ റോൾ കൊടുത്താൽ ചെയ്യും. അപ്പൊ അതുപോലെ തന്നെ ആ റോൾസിൽ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യിച്ച് കാണിക്കും.
ആക്ടിങ് പഠിച്ചുണ്ടാക്കാനാണോ അല്ലെങ്കിൽ ഒരു ക്രിയേറ്റ് ഒരു നമ്മൾ പഠിച്ചുണ്ടാക്കാൻ പറ്റുമോ?
ആക്ടിങ് ഒരിക്കലും പഠിച്ച് ചെയ്യരുത്. പക്ഷേ നമ്മൾ സ്ക്രിപ്റ്റിലുള്ളത് അതേപടി നമ്മൾ കാണിക്കണം. അതിപ്പോ ലാല് പറഞ്ഞൊരു കാര്യം കറക്റ്റാ.
അതിൻ്റെ എന്തുകൊണ്ട് അത് പാടില്ല? ജഗതി കാണിക്കുന്ന പോലെ കയ്യിലിട്ടാ അപ്പം
ഇപ്പൊ ജഗതി ചേട്ടൻ മറ്റേ കൈ നിട്ടുന്ന സംഭവം ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞാൽ കറക്റ്റ് ആയിരിക്കും കുറച്ചൊക്കെ.
അങ്ങനെ കയ്യിലിടുമ്പോ അത് ക്രിയേറ്റിവിറ്റി അല്ലേ, സർഗാത്മകതയല്ലേ കയ്യിലിടുന്ന?
ശരിക്കും പറഞ്ഞ ഒരു ആക്ടറെ സംഭവിച്ച് സ്ക്രിപ്റ്റിലുള്ളത് പറഞ്ഞില്ലെങ്കിൽ ആ ഒരു ക്യാരക്ടറിന് അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാർ
അല്ല, അത് കഴിഞ്ഞിട്ട് അത് പറഞ്ഞ ശേഷമാണ് പറയുന്നത്. അപ്പൊ എക്സ്ട്രാ പറയുന്ന ആളുടെ ഒരു സർഗാത്മകതയല്ലേ, ക്രിയേറ്റിവിറ്റി അല്ലേ?
അല്ല, ഒരാളെ ക്രിയേറ്റിവിറ്റി ആണല്ലോ ചെയ്യിപ്പിക്കാൻ ഒരു നടനെ വിളിക്കുന്നത്.
ഉം.
അപ്പൊ നടന്റെ ക്രിയേറ്റിവിറ്റി ആണല്ലോ ചെയ്യേണ്ടത്.
അവിടെ നടന്ന് ക്രിയേറ്റിവിറ്റി വേണ്ടേ? സ്ക്രിപ്റ്റ് റൈറ്ററിന് മാത്രമല്ലേ ക്രിയേറ്റിവിറ്റി ഉള്ളൂ, നടന്ന ക്രിയേറ്റിവിറ്റി വേണ്ടേ?
ആ കുറെയൊക്കെ ജഗതിച്ചേട്ടന്റെ ഇമ്പ്രൂവ്മെന്റ്സും നല്ലതാണ്. പക്ഷെ ലാല് പറയുന്ന കുറെയൊക്കെ കാര്യങ്ങളിലും ചില കാര്യങ്ങൾ വരുമ്പോ ഇപ്പോഴത്തെ നടന്മാർക്ക് അങ്ങനെ പറ്റില്ല പറ്റില്ല. ജഗതിക്ക് അങ്ങനെ പറ്റി എന്നും പറഞ്ഞ് എല്ലാവർക്കും അങ്ങനെ ജഗതിച്ചേട്ടനെ പോലെ അമ്പിളിച്ചേട്ടനെ പോലെ ഏഹ് ഏഹ്
പക്ഷെ അത് അത് കഴിവല്ലെന്നാ പുള്ളി പറഞ്ഞു. അത് കഴിവല്ലേ? അത് കഴിവല്ലെന്നാ പുള്ളി പറഞ്ഞത്, ലാൽ പറഞ്ഞ അത് കഴിവല്ലേ? അങ്ങനെ എടുത്ത് ഇമ്പ്രവൈസേഷൻ ചെയ്യുകയാണെങ്കിൽ കയ്യിൽ നിർത്തി ഇടുകയാണെങ്കിൽ കഴിവല്ലേ?
ഇപ്പോഴത്തെ നടന്മാര് അങ്ങനെ അങ്ങനെ ഇംപ്രവൈസേഷൻ ചെയ്യാറില്ല.
ആരാ
ഇംപ്രവൈസേഷൻ ചെയ്യാറില്ല നടന്മാര്, ഇപ്പോഴത്തെ നടന്മാര് കുറവാണ്.
അത്? ഇപ്പൊ ജഗതി കോച്ച് ആ ചെയ്യുന്ന കഴിവല്ലെന്നാ പുള്ളി പറഞ്ഞത്. അതിനോട് യോജിപ്പുണ്ടോ? അത് കയ്യിലിടുന്നത് കഴിവല്ല,
കയ്യിൽ നിന്നിടുന്നത് കഴിവല്ല, കഴിവല്ല.
കഴിവാണ്, കഴിവല്ല. താങ്കളാണെങ്കിൽ അഭിനയിക്കുമ്പോൾ ഇടാറുണ്ടോ? കയ്യിലിടാറുണ്ടോ?
ഞാൻ ആ സീരിയലിലൊക്കെ അത്യാവശ്യം ഇട്ടിട്ടുണ്ടാവും.
അപ്പൊ താങ്കൾ പറഞ്ഞു ഇങ്ങനെ ഇടാൻ പാടില്ല എന്ന്.
എന്നാലും ഞാൻ ചിലപ്പോഴും എൻ്റെത് എൻ്റെത് നേച്ചർ അറിയാമല്ലോ.
ഏഹ്
ഞാനും ഷൈൻ ടോം ചാക്കോയൊക്കെ ഒരേ നേച്ചറാ.
ഓക്കെ.
ആ മറ്റേ കാര്യത്തിലുണ്ട്.
ഷൈൻ ടോം ചാക്കോയോട് താങ്കൾക്ക് എന്താ പറയാനുള്ളത്?
പുള്ളി കുറച്ചുകൂടിയൊക്കെ ഇന്റലിജന്റ് ആകുക, ഇന്റലിജന്റ് ആകുക,
കുറച്ചുകൂടെ പുള്ളി ഇന്റർനെറ്റ് അല്ലല്ലോ പറയല്ല.
ഇന്റലിജന്റ് ആകുക.
Okay okay. ഒരു വേർഡിൻ്റെ സ്പെല്ലിംഗ് ചോദിച്ചാൽ പറയോ?
ഏ
ഒരു സ്പെൽ ഒരു വേർഡിൻ്റെ സ്പെല്ലിംഗ് പറഞ്ഞാ വേഴ്സട്ടായി സ്പെല്ലിംഗ് പറയൂ.
ആ V E R S T I L E.
വേഴ്സട്ട് അല്ല, എസ് എ ഉണ്ട്.
ആ അതെനിക്കറിയില്ല.
ഓക്കെ. നിങ്ങൾക്ക് ഇഷ്ടം സണ്ണി ലിയോൺ ആണോ സിൽക്ക് സ്മിതയാണോ?
എനിക്ക് ആരെയും ഇഷ്ടമല്ല.
ഏ
ആ ടോപ്പിക് വിടാൻ ചേട്ടാ, ആരെയും ഇഷ്ടമല്ല, ആരെയും ഇഷ്ടമല്ല.
ഓക്കെ. താങ്കൾ ഒരു സിനിമയിൽ ഒരു ഇന്റിമേറ്റ് സീൻ ചെയ്യണം പറഞ്ഞാൽ ചെയ്യുമോ?
ഇല്ല ഇല്ല,
ഇല്ല, ചെയ്യില്ല.
അങ്ങനെ ചെയ്യാനാണെങ്കിൽ അപ്പൊ അഭിലാഷേട്ടൻ ലിപ് ലോക്ക് ചെയ്യുന്ന എന്നെ വിളിച്ചാ ഞാൻ പോയി ചെയ്തില്ല. അന്ന് എന്നെ എന്നോടും എന്നോടും പറഞ്ഞതാ,
സിനി ഇപ്പൊ എത്ര എത്ര സിനിമകൾ ചെയ്യാൻ താല്പര്യമുണ്ട്? എത്ര സിനിമ, കുറേ സിനിമകൾ ചെയ്യാൻ താല്പര്യം, ഒരു ലോങ് കരിയറാണ് എക്സ്പെക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ കുറച്ച് സിനിമ ചെയ്തിട്ട് നിർത്താനാണ് പ്ലാൻ?
ഒരഞ്ച് പടത്തിലെങ്കിലും ക്യാരക്ടർ വേഷവും അഞ്ച് പടത്തിൽ നായക വേഷവും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
അത് കഴിഞ്ഞ് നിർത്തും, പിന്നെ എന്ത് ചെയ്യും?
അത് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അത്ര ആഗ്രഹമുണ്ട് മനസ്സിൽ.
അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും?
നിർത്തും, കരിയർ നിർത്തും, നിർത്തും,
അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? നിർത്തിയിട്ട്
ബിസിനസ്സിലേക്ക് തിരിയും.
ബിസിനസ്സാണ്. അപ്പം നിങ്ങളുടെ അൾട്ടിമേറ്റ് ഫീൽഡ് ബിസിനസ്സാണ്.
സിനിമ കൊണ്ട് എന്താ കരിയർ? സിനിമയിലൂടെ കരിയർ ഇരിക്കണത് അത് പറയും.
നിങ്ങളുടെ അൾട്ടിമേറ്റ് ഫീൽഡ് ബിസിനസ്.
സിനിമയിൽ ആരാണ് ഇപ്പോൾ നന്നായിരിക്കുന്നത്?
ഏ
സിനിമയിൽ ആർക്കാണ് കരിയർ ഉള്ളത് ഇപ്പോൾ? ഇപ്പൊ ഇപ്പൊ അല്ല, രണ്ടായിരത്തി പന്ത്രണ്ട് അല്ലെങ്കിൽ പത പതിനാല് വരെയൊക്കെ ആൾക്കാർക്ക് കരിയർ ഉണ്ട്, കുറച്ചുപേർക്ക് കിട്ടി.
മമ്മൂട്ടി, മോഹൻലാലിലേക്ക്
പക്ഷെ അതിന് ശേഷം വന്ന ന്യൂ കമേഴ്സിനോട് കരിയർ ഉള്ളത്.
ന്യൂക്കമേഴ്സ് അത് കഴിഞ്ഞ് വന്നു തരാം.
ഇപ്പൊ താങ്കൾ എല്ലാ വെള്ളിയാഴ്ച റിവ്യൂ പറയാറില്ലേ? ഏഹ് അത് ഏതൊക്കെ പടം വിജയിക്കാറുണ്ട്?
ഇങ്ങനെ ചോദിക്കുന്നത് അല്ല, എത്ര പടം ഓടുന്നു?
ഇപ്പൊ താങ്കൾ എന്തൊക്കെ പടത്തിന് താങ്കളെ വിളിച്ചിട്ട് റിവ്യൂ പറയിപ്പിക്കാറുണ്ട്? താങ്കൾക്ക് പൈസ കിട്ടാറുണ്ടോ?
ഞാൻ പൈസ വാങ്ങിക്കാറില്ല.
ഒരാളെ പറഞ്ഞല്ലോ താങ്കൾ അമ്പതിനായിരം രൂപ തരാറുണ്ടെന്ന്.
അമ്പത് ഇരുപത്തി ഞാൻ ഇതൊരു പൈസ വെച്ചിട്ടില്ല. ഞാൻ ഇതുവരെ പൈസ കൊടുത്ത് റിവ്യൂ ചെയ്തിട്ടില്ല.
താങ്കൾ ഒരുപാട് നടിമ
താങ്കൾ പൈസ കൊടുത്ത് റിവ്യൂ ചെയ്ത കാര്യങ്ങൾ എനിക്കറിയാം. രണ്ടു മൂന്ന് പടങ്ങൾക്ക് താങ്കൾ പൈസ കൊടുത്ത് റിവ്യൂ ചെയ്ത് എനിക്കറിയാം.
ചെറിയ പൈസകൾ ആയിരം രണ്ടായിരം രൂപ അത്രേ ഉള്ളൂ.
ആ ആയിരുന്നല്ലോ മൂവായിരത്തഞ്ഞൂറ് മൂവായിരത്തഞ്ഞൂറ് മൂവായിരത്തി പതിനഞ്ചാണ്.
ഏ
ആ സിനിമയുടെ പേര് പറയുന്നില്ല.
ആ ഒരു പടത്തിന് അടിച്ച പൈസ ആ മൂവായിരത്തി അഞ്ഞൂറ്.
പിന്നെ താങ്കളെ കുറിച്ച് എല്ലാം പറഞ്ഞ താങ്കൾക്ക് ഇപ്പോൾ ഭയങ്കര അഹങ്കാരമാണ്, ഫോൺ എടുക്കാറില്ല, ഭയങ്കര ജാടയാണ്.
നമ്മള് നമ്മള് ജാടയൊന്നുമില്ല. നമ്മള് പിന്നെ ശരിയും ചേട്ടൻ വിളിക്കുന്ന പടങ്ങളൊക്കെ നമ്മള് പോയി പടത്തിന് അഭിപ്രായം പറയാറുണ്ട്.
അല്ല അതല്ല, താങ്കൾക്ക് ഇപ്പൊ താങ്കൾ വലിയൊരാളാണ്, അങ്ങനെ ഒരു ചിന്തയുണ്ടോ?
ഇടക്കിടക്ക് വരാറുണ്ട്, മൈൻഡ് മാറാറുണ്ട്. അതുകൊണ്ട് ചില സമയത്ത് കുറെ ആൾക്കാരോട് കുഴപ്പമില്ല.
താങ്കൾക്കുള്ളത് ഓട്ടിസം ആണോ ഡൗൺ സിൻഡ്രോം ആണോ?
രണ്ടുമില്ല രണ്ടുമില്ല.
രണ്ടുമില്ല. ഓക്കെ,
ചിലപ്പോ താങ്കൾക്ക് പറയാറുണ്ട് താങ്കൾക്ക് ബുദ്ധിയില്ല, ബുദ്ധിസ്ഥിരതയില്ല, രാത്രി എട്ട് മണി കഴിയുമ്പോ താങ്കൾക്ക് വട്ടാകുന്നൊക്കെ പറയണത്.
എനിക്കാ
ഈ ലൈവിലൊക്കെ എന്താ കാണിക്കണത് താങ്കൾ?
പട്ടാണോ?
ലൈവിൽ വന്നിട്ട്
ലൈവ് എന്ത് ലൈവ്? ഞാൻ ലൈവ് വരാറില്ലല്ലോ.
ആർക്കുണ്ട് ലൈവ്? സന്തോഷ് ലൈവ് എന്താ കാണിക്കണത്?
ഞാൻ എന്താ കാണിക്കും? ഞാൻ ഉള്ള ഉള്ള ആ
ലൈവ് വന്ന് ഉറങ്ങുക. എന്താ ലൈവിൽ വന്ന് ഉറങ്ങുകയാണോ താങ്കൾ? ലൈവ് തന്നെ
ഞാൻ ലൈവ് വാർത്ത ലൈവ് വളരെ കുറവേ വരാറുള്ളൂ, വളരെ കുറച്ച് ലൈവ് വന്നിട്ടുള്ളൂ.
താങ്കള് മറ്റേ വ്യക്തിഹത്യ ചെയ്യുന്ന എന്തിനാണ് പലരെയും പലപ്പോഴും വ്യക്തിഹത്യ ചെയ്തിട്ടുണ്ടല്ലോ.
വ്യക്തികൾ അവരെ കുറച്ച് പോസിറ്റീവ് നെഗറ്റീവ് രണ്ടും പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ താങ്കൾക്ക് എന്താ കിട്ടണത്? ഈ റീച്ചിന് വേണ്ടി ഒരുപാട് നടന്മാരുടെ മാനേജർമാർ എന്നെ വിളിച്ച് ചീത്ത പറയണേ.
ഞാൻ ഞാൻ ആരും വിളിച്ച് ചീത്തയും വിളിച്ചിട്ടില്ല.
ഒരുപാട് നടന്മാരുടെ മാനേജർമാർ എന്നെ വിളിക്കാറുണ്ടല്ലോ.
എനിക്ക് മാനേജർമാരുടെ ഒരു ബന്ധവുമില്ല.
അതല്ലെന്ന് എന്നെ വിളിക്കാറുണ്ടെന്ന്, ഇന്ന നടന്റെ മാനേജറാണ്, ഇന്ന വ്യക്തി ഇങ്ങനെ പറഞ്ഞല്ലോ, എന്താണ് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കാറുണ്ടല്ലോ.
താങ്കളോടാ?
ആ ആ മേക്കപ്പ് മാൻ അങ്ങനെ ഒരുപാട് പേര് ചോദിക്കാറുണ്ടല്ലോ.
ഏത് നടന്മാരുടെ മാനേജറാ? എനിക്കറിയില്ല. അത് താങ്കളോടല്ലേ ചോദിച്ചത്, അവ എനിക്കറിയില്ല.
താങ്കൾ എന്തിനാ നടന്മാരെ പറ്റി കുറ്റം പറയുന്നത് അനാവശ്യമായിട്ട്?
അവർ നല്ലതും പറഞ്ഞിട്ടുണ്ട്, മോശം പറഞ്ഞിട്ടുണ്ട്, രണ്ടും പറഞ്ഞിട്ടുണ്ടെന്നാ.
എന്തിനാ അങ്ങനെ പറയുന്നതെന്ന്? താങ്കൾക്ക് ഈ ഫേസ്ബുക്കിൽ നിന്ന് റെമുറേഷൻ കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ പറയുന്നത്.
ആനയുണ്ടെന്നല്ല, പോസിറ്റീവ് നെഗറ്റീവ് രണ്ടും പറഞ്ഞിട്ടുണ്ട്.
താങ്കൾ താങ്കൾക്ക് ഈ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ആരെങ്കിലും ചാൻസ് തരാത്തതുകൊണ്ട് താങ്കൾക്ക് എപ്പോഴും വിഷമം ഉണ്ടായിട്ടുണ്ടോ? താങ്കൾ പല താങ്കൾ ഗ്രാൻഡ് മാസ്റ്ററിനെ സെറ്റിൽ പോയിട്ട് ചാൻസ് ചോദിച്ചു കിട്ടിയില്ലെന്ന് പറയുന്നുണ്ട്.
എനിക്ക് അഭിനയിക്കാൻ താല്പര്യമില്ല. ഞാൻ ചോദിച്ചിട്ടില്ല എനിക്ക് അഭിനയിക്കാൻ, ഞാൻ ഇതുവരെ ചാൻസ് ചോദിച്ചിട്ടില്ല, അഭിനയിക്കാൻ താല്പര്യവുമില്ല.
താങ്കളെ മമ്മൂട്ടി ഡയറക്ടറിനൊക്കെ ഓടിച്ചുവിട്ടെന്ന് പറഞ്ഞല്ലോ പോലെ സെറ്റ് ചെയ്യുന്നു പണ്ട്.
മമ്മൂക്കയെ ലാലേട്ടനും
താപ്പാടെ സെറ്റിൽ ഓടിച്ചുവിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ? ശരിയാണോ?
എന്താണ്
താപ്പാടെ സെറ്റിൽ പോയിട്ട് ഓടിച്ചുവിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഞാൻ താപ്പാനും പടം പോലും കണ്ടിട്ടില്ല, എവിടെയും പോയിട്ടില്ല. ഞാൻ ആ ലാലേട്ടൻ മാത്രമേ കാണാൻ പോയിട്ടുള്ളൂ.
വെനീസിലെ വ്യാപാരി അങ്ങനെ പല സെറ്റുകളിൽ താങ്കൾ ഓടിച്ചുവിട്ടെന്ന് കേട്ടു.
ആ
വെനീസ് വെനീസിലെ വ്യാപാരി,
ഞാൻ ആകെ അവിടെയും പോയിട്ടില്ല. ഞാൻ മമ്മൂക്കയെ കണ്ടിട്ടുമില്ല.
ബംഗ്ലീഷ് ബംഗ്ലീഷ്
ഞാൻ മമ്മൂക്കയെ സംസാരിച്ചിട്ടില്ല. ഞാൻ ലാലേട്ടൻ്റെ ലൊക്കേഷനിൽ പോയിട്ടുണ്ട്. സാഗി ലേസ്റ്റാക്കി, പിന്നെ ഏതാണ് ആഡം ജോൺ, അങ്ങനെ കുറെ അങ്ങനെ കുറേ ഇതും പോയിട്ടുണ്ട്.
ആഡം ജോണാ, ഏഞ്ചൽ ജോൺ.
ആഡം എൻ്റെ പേര് മറന്നുപോയി, ഏഞ്ചൽ ജോൺ. പിന്നെ പിന്നെ ഏതാണ്, പിന്നെന്താണ് ഇവിടെ സ്വർഗ, അങ്ങനത്തെ എല്ലാ.
ആ പേര് മാറിപ്പോലെ. ഈ സെറ്റുകളിൽ പോയിട്ട് താങ്കൾ അനാവശ്യമായിട്ട് ഭക്ഷണം കഴിക്കാറുണ്ടോ?
ഏ
സെറ്റിലെ ഫുഡ് താങ്കൾ കഴിക്കാറുണ്ടോ?
ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല. ഞാൻ ഞാൻ മറ്റേ ബസ് നോക്കിയിട്ട് പോയപ്പോൾ കഴിച്ചിട്ടുണ്ടായി.
കഴിക്കാറുണ്ടെന്നുള്ള പലരും കഴിക്കാറുണ്ടെന്നുള്ള പല പലരും കേൾക്കുന്നത്.
അത്
പല സെറ്റിൽ പോയിട്ട് താങ്കൾ ഭക്ഷണം മേടിച്ച് കഴിക്കാറുണ്ടെന്നുള്ളത് കേട്ടത് പണ്ട്.
ഞാൻ അങ്ങനെ പോകാറില്ല, സെറ്റിൽ ഞാൻ വളരെ റെയറായിട്ട് പോകാറുള്ളൂ.
ആൾക്കാർ പറയുന്ന പറയുന്നത് തെറ്റാണെന്നാണോ പറയുന്നത്?
ഏയ് ഞാൻ പോയിട്ടൊന്നുമില്ല.
വെറുതെ പറയുന്നതാണോ പറയണത്?
ഞാൻ ആകെ അഭിനയിക്കാൻ പോയ ബസ് നോക്കിയിട്ടും
ബസൂക്കയും താങ്കൾക്ക് ഭക്ഷണം കിട്ടുന്നില്ലെന്ന് പറയുന്നു താങ്കൾ ഒരു ഇന്റർവ്യൂവിൽ.
ഇതെന്തൊക്കെയാണ് ഇത് തനിക്കെതിരെയുള്ള ആരോടുള്ള തന്നെ എന്നോട് എനിക്കെതിരെ പറയണ.
ഏ
ഞാൻ അങ്ങനെ സിനിമയിൽ അഭിനയിക്കാൻ പോകാറില്ല. തന്നെ കുറിച്ചല്ലേ പറയണ്ട, തന്നെ പല സ്ഥലത്തുന്ന
അത് ബസൂക്കയിൽ പോയല്ലോ. ബസൂക്കയിൽ പോയിട്ടല്ലേ താങ്കള് ഒരു സെക്കൻഡ് സീനിൽ താങ്കളെ കാണിച്ചത്. ഒരു സെക്കൻഡ്,
ഒരു സെക്കൻഡ് ഒന്നല്ലേ ആൾക്കാർ. താങ്കൾ ഇന്നാള് ആ കൂടുതൽ രണ്ട് ഒരു സെക്കൻഡാ രണ്ട് സെക്കൻഡല്ലേ താങ്കളെ കാണിച്ച തിയേറ്ററിൽ താങ്കൾ രണ്ടുപേര് മാത്രം.
രണ്ട് സെക്കൻഡ്. ആ
എന്നെ എത്ര ആൾക്കാർ എന്തൊരു കയ്യടിയായിരുന്നു. ബസൂക്കയിലെ മമ്മൂക്കിക്കാരുടെ കയ്യടിയിട്ട് എനിക്കാണ്.
പക്ഷെ ഒരു സെക്കൻഡല്ലേ കാണിച്ചുള്ളൂ. പക്ഷേ
എത്ര കാണിച്ചാലും കയ്യടി കിട്ടിയില്ലേ? താങ്കളെ കാണാൻ പോണില്ലല്ലോ. ഇനിയിപ്പോ അടുത്ത അടുത്ത സിനിമയിൽ പതിനാറ് സെക്കൻഡ് ഉണ്ടാവും പറഞ്ഞ പറഞ്ഞിട്ടായിരുന്നു.
ഗുലാം തട്ടുകട, ചോല വിസ്കി.
താങ്കളിപ്പോ പെരിച്ചായ ഇപ്പൊ പത്ത് പന്ത്രണ്ട് വർഷം അഭിനയം ഇതുവരെ ഇപ്പോഴും ഈ സ്റ്റൈൽ കൂടെ നടപ്പാ പറയുന്നു. ഇല്ലാതെ റോളേ ഇല്ലാതെ.
അല്ലല്ല, നമ്മളിപ്പോ മാറി. നമ്മളിപ്പോ ബിസിനസ് ചെയ്യുന്ന ആക്ടർ എന്ന് വർക്ക് ചെയ്യുന്ന ചോദിക്കുമ്പോ ഇപ്പൊ സീരിയലിൽ ചെയ്തുകൊണ്ട് അത് നല്ല വർക്കാന്ന് പറയണം മീനൂസ് കിച്ചൺ.
നല്ല താങ്കളോട് ഡബ് ചെയ്ത താങ്കളല്ല
എന്നാലും അത് എന്റെ എന്റെ പേരിലല്ലേ മാർക്കറ്റ് ചെയ്യുന്നത്.
മാർക്കറ്റ് ചെയ്യുന്ന. പക്ഷെ എല്ലാവരും പറയുന്നത് താങ്കൾ എല്ലാവരും പറയുന്നത് താങ്കൾക്ക് താങ്കൾക്ക് ഇപ്പൊ ജീവി അഭിനയിക്കാൻ അറിയില്ല എന്നാ പറയുന്നത്.
ഉം റാം എന്ന ക്യാരക്ടർ ആൾക്കാരിലേക്ക് എത്തിയിട്ടുണ്ട്.
ഇപ്പൊ എൻ്റെ അന്ന് ഞാൻ അറസ്റ്റ് ആയപ്പോ വന്നപ്പോ കരഞ്ഞത് വളരെ ആർട്ടിഫിഷ്യലായി തോന്നി.
അഭിനയിക്കാൻ അഭിനയിക്കാൻ അറിയില്ലെങ്കിൽ മീനൂസ് കിച്ചൺ എപ്പിസോഡ് എടുത്ത് കാണുക. നൂറാമത്തെ എപ്പിസോഡ് കഴിയുമ്പോഴുള്ള എപ്പിസോഡ്
അതിൽ ഒരുപാട് പത്ത് നൂറ് റീടേക്കിലെടുത്ത റീടേക്കിലെടുത്ത ആളെ ഷൂട്ട് ചെയ്ത് അഭിനയിപ്പിച്ചത് ശരിയാണോ?
നൂറ് ടേക്ക് കൊടുത്തില്ല, നാലോ മൂന്നോ ടേക്ക് അത്രേ ഉള്ളൂ. നമ്മൾ ബൈ ഹാർട്ടഡ് സീൻ പഠിക്കുമല്ലോ. എനിക്ക് കാത്തിരി വൈകുന്നേരം സീൻ തരാറുണ്ട്, സീൻസ് പഠിക്കും.
താങ്കൾക്ക് അഭിനയത്തിന്റെ എ ബി സി ഡി അറിയില്ല എല്ലാവരും പറയുന്നത്.
ഈ പറയുന്നവർക്ക് വല്ല എ ബി സി ഡി അറിയാമെന്നോ എനിക്കറിയാൻ പാടില്ല.
ഡയറക്ടേഴ്സ് എല്ലാം കഷ്ടപ്പെടുകയാണ്. ആ
ഈ പറയുന്ന ആൾക്കാർക്ക് എ ബി സി ഡി അറിയാമെന്നില്ലെന്ന് എനിക്കറിയില്ല.
താങ്കൾ ശരിക്കും മറ്റേ ഉത്തരാഖണ്ഡിൽ സരോജ് കുമാറാണ് എല്ലാവരും പറയുന്നത്.
പറയുന്നവർ പറയട്ടെ, ആണെങ്കിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ.
ഇപ്പൊ ഈ ശ്രീനിവാസിന്റെ ആക്ടിങ് കണ്ടു പറഞ്ഞല്ലേ, പശു ചാണകം ഇടുന്ന പോലെ ഉണ്ട് താങ്കളൊക്കെ ഏതെങ്കിലും അഭിനയം പറയുള്ളൂ.
പറയുന്നവർ പറയട്ടെ മിസ്റ്റർ.